الحمد لله رب العالمين. أمر بحفظ اللسان إلا بما فيه خير للإنسان. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله صلى الله عليه وعلى آله وأصحابه الذين سبقونا بالإيمان وسلم تسليما كثيرا. أما بعد، عن أبي هريرة رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: من كان يؤمن بالله واليوم الآخر فليقل خيرا أو ليصمت. متفق عليه. സഹൃദയരായ സഹോദരീ സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് നൽകിയിട്ടുള്ള അതിമഹത്തായ അനുഗ്രഹങ്ങളിൽ ഒന്നാണ് സംസാരശേഷി എന്ന് പറയുന്നത്. മനുഷ്യന്റെ അത്ര വ്യക്തതയിൽ ആശയവിനിമയം നടത്താൻ കഴിയുന്ന ജീവജാലങ്ങൾ മറ്റേതുമില്ല. വിശുദ്ധ ഖുർആൻ ആ കാര്യം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അലം നജ്അൽ ലഹു ഐനൈൻ വലിസാനം വശഫതൈൻ. അവന് രണ്ട് കണ്ണുകളും ഒരു നാവും രണ്ട് ചുണ്ടുകളും നാം നൽകിയില്ലേ? നാവും ചുണ്ടുകളും ചേരുമ്പോഴാണ് വ്യക്തമായ സംസാര പാടവം മനുഷ്യന് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ മനുഷ്യന് നൽകിയിട്ടുള്ള ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽ ഒന്നായി അള്ളാഹു അത് എടുത്തു പറയുകയാണ്. മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധങ്ങളുടെ നിയന്ത്രണ രേഖയാണ് യഥാർത്ഥത്തിൽ നാവ് എന്ന് പറയുന്നത്. ആ ബന്ധം എത്ര കണ്ട് ഭദ്രമാകണമെന്നും ആ ബന്ധം എത്ര കണ്ട് ശിഥിലമാകണമെന്നും യഥാർത്ഥത്തിൽ തീരുമാനിക്കുന്നത് നാവിൻ്റെ നിലപാടുകളാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. ആരുടെ കയ്യിൽ നിന്നും നാവിൽ നിന്നും മറ്റു മുസ്ലിങ്ങൾ സുരക്ഷിതരാകുന്നുവോ അവനാണ് മുസ്ലിം ആവുക. ഒരാൾക്ക് മുസ്ലിമായി ജീവിക്കാൻ കഴിയണമെങ്കിൽ അയാളുടെ പ്രവർത്തനത്തിൻ്റെയും വർത്തമാനത്തിൻ്റെയും ആഘാതങ്ങൾ മറ്റു മനുഷ്യർ കേൾക്കാത്ത വിധം സ്വയം നിയന്ത്രിക്കാൻ അയാൾക്ക് സാധിക്കേണ്ടതുണ്ട്. നിയന്ത്രണമേതുമില്ലാതെ ഉപയോഗിക്കാനുള്ളതല്ല നാവ് എന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, കഫാ ബിൽ മർഇ കദിബൻ അൻ യുഹദ്ദിസ ബികുല്ലി മാ സമിഅ.
കേൾക്കുന്നതെല്ലാം ഉദ്ധരിക്കുന്നത് തന്നെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം കള്ളമായി തീരാൻ ധാരാളം മതി. കിട്ടുന്ന സന്ദേശങ്ങളെല്ലാം അതിൻ്റെ ആധികാരികത അന്വേഷിക്കാതെ, അതിൻ്റെ സത്യവും അസത്യവും തീരുമാനിക്കാതെ കിട്ടുന്നതെല്ലാം ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ആധുനിക മനുഷ്യൻ യഥാർത്ഥത്തിൽ ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഒട്ടേറെ കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അയാൾ ഈ ഷെയർ ചെയ്യുന്ന കളവുകൾ, ആധികാരികത ഉറപ്പില്ലാത്ത ഈ വർത്തമാനങ്ങൾ എത്ര ആളുകളിലേക്ക് എത്തുന്നുവോ അത്രയും ആളുകളോട് അയാൾ ആ കള്ളം പറഞ്ഞതായിട്ടാണ് പരിഗണിക്കപ്പെടുക. അന്ത്യനാളിൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സാമീപ്യം നഷ്ടപ്പെടുത്താൻ വഴിവെക്കുന്നതാണ് നാവിൻ്റെ ദുരുപയോഗം. അവിടുന്ന് പഠിപ്പിച്ചിട്ടുണ്ട്, ഇന്ന മിൻ അഹബ്ബിക്കും ഇലയ്യ വ അഖ്റബിക്കും മിന്നി മജ്ലിസൻ യൗമൽ ഖിയാമ അഹസിനക്കും അഖ്ലാഖൻ. അന്ത്യദിനത്തിൽ നിങ്ങളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരും എൻ്റെ അടുത്ത് സ്ഥാനം ലഭിക്കുന്നവരും നിങ്ങളിൽ ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ ഉടമകളായിരിക്കും. വ ഇന്ന അബ്ഗളക്കും ഇലയ്യ വ അബ്ഗദക്കും മിന്നി മജ്ലിസൻ യൗമൽ ഖിയാമ അസ്സർസാറൂൻ വൽ മുതശദ്ദിഖൂൻ വൽ മുതഫൈഹിഖൂൻ. അന്ത്യദിനത്തിൽ നിങ്ങളിൽ എനിക്ക് ഏറ്റവും കോപമുള്ളവരും എന്നിൽ നിന്ന് അധികം അകന്നവരും ധാരാളമായി സംസാരിക്കുന്നവരും ആളുകളെ അപഹസിക്കുന്നവരും അഹങ്കാരികളുമായിരിക്കും. പ്രവാചകന്റെ മുന്നിൽ നിന്ന് അന്ത്യനാളിൽ ഏറെ അകലം പാലിക്കേണ്ടി വരും ഈ ദുസ്വഭാവക്കാർ എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഓരോ വാക്കിനും വലിയ ശേഷിയുണ്ട്, വലിയ വിലയുണ്ട്, വലിയ പ്രാധാന്യമുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത ഒരു വചനത്തിൽ, ഇന്നൽ അബ്ദ ലയതകല്ലമു ബിൽ കലിമതി മിൻ റിദ്വാനില്ലാ ലാ യുൽഖി ലഹാ ബാലൻ യർഫഉല്ലാഹു ബിഹാ ദറജാത്തിൻ. ഒരു മനുഷ്യൻ അള്ളാഹുവിന് തൃപ്തികരമായ ഒരു വാക്ക് പറയുന്നു, ഒട്ടും ഗൗനിക്കാതെയാണ് അവനത് പറയുന്നത്. എന്നാലും ആ വാക്ക് മുഖേന അള്ളാഹു അവന്റെ പദവികൾ ഉയർത്തും. അതിന്റെ സ്ഥാനമോ പ്രാധാന്യമോ ബോധ്യപ്പെട്ടുകൊണ്ടല്ല യഥാർത്ഥത്തിൽ ആ സംസാരം നടന്നത്. മറിച്ച് അവന്റെ നാവിലൂടെ വന്ന വാക്ക് റബ്ബിന് പ്രിയപ്പെട്ട വാക്കായി മാറി. അതുവഴി അവന്റെ പദവികൾ അള്ളാഹു ഉയർത്തുകയാണ്. എന്നാൽ ഇന്നൽ അബ്ദ ലയതകല്ലമു ബിൽ കലിമതി മിൻ സഖത്തില്ലാ ലാ യുൽഖി ലഹാ ബാലൻ യഹ്വി ബിഹാ ഫീ ജഹന്നം. എന്നാൽ ഒരാൾ അള്ളാഹുവിന് കോപമുണ്ടാക്കുന്ന ഒരു വാക്കാണ് പറഞ്ഞത്, അതത്ര പ്രാധാന്യം കൽപ്പിക്കാതെയാണ് അയാൾ പറയുന്നത്. എന്നാൽ ആ വാക്ക് കാരണം അവൻ നരകത്തിൽ പതിക്കും. ദുഃഖവും സന്തോഷവും ഉണ്ടാക്കാൻ, സമാധാനവും കലാപവും ഉണ്ടാക്കാൻ ഒരൊറ്റ വാക്ക് മതിയാകും.
ഇത്രയൊക്കെ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ആശയ വിനിമയ ഉപാധിയാണ് നാവ് എന്നതുകൊണ്ട് നാവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ കൃത്യമായ പാഠങ്ങൾ, വളരെ ശക്തമായ അച്ചടക്ക നിർദ്ദേശങ്ങൾ അള്ളാഹുവിൻ്റെ ദീൻ നമുക്ക് നൽകിയിട്ടുണ്ട്. അക്കൂട്ടത്തിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഞാൻ ആദ്യം കേൾപ്പിച്ച വചനം, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നവൻ നല്ലത് പറയട്ടെ, അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ. വളരെ ഖനമുള്ള ഒരു നിർദ്ദേശമാണ് ഇത്. യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കേണ്ടി വരുമെന്നും അവൻ്റെ പ്രതിഫലവും ശിക്ഷയും ഏറ്റുവാങ്ങേണ്ടി വരുമെന്നും ബോധമുണ്ടെങ്കിൽ, അതിനുവേണ്ടി സജ്ജീകരിക്കപ്പെടുന്ന ഒരു അന്ത്യനാളുണ്ട് എന്ന് തിരിച്ചറിവുണ്ടെങ്കിൽ, പറയുന്ന ഓരോ വാക്കും വായിൽ നിന്ന് പുറത്തു പോകുന്നതിന് മുമ്പ് അത് പറയേണ്ടതാണോ പറയേണ്ടാത്തതാണോ, അത് പറയുന്നത് ഗുണകരമാണോ അതല്ല ദോഷകരമാണോ എന്ന് നന്നായി ചിന്തിക്കട്ടെ എന്നാണ് ഈ വചനം നമ്മോട് ആവശ്യപ്പെടുന്ന കാര്യം. നാവിന് പ്രവേശനം അനുവദിക്കാവുന്ന വിഷയങ്ങൾ വളരെ കൃത്യമായി അള്ളാഹുവിന്റെ ദീൻ നിർണയിച്ചു കൊടുത്തിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട് ഒരിടത്ത്, ലാ ഖൈറ ഫീ കസീരിൻ മിൻ നജ്വാഹും, അവരുടെ രഹസ്യ സംഭാഷണങ്ങളിൽ അധിക എണ്ണത്തിലും ഒരു നന്മയുമില്ല. ഇല്ലാ മൻ അമറ ബിസ്വദഖത്തിൻ, ദാനധർമ്മങ്ങൾക്ക് വേണ്ടി, ഔ മഅറൂഫിൻ, അല്ലെങ്കിൽ സൽക്കാര്യങ്ങൾക്ക് വേണ്ടി, ഔ ഇസ്ലാഹിം ബൈനന്നാസ്, അല്ലെങ്കിൽ പരസ്പര ബന്ധം നന്നാക്കുന്നതിന് വേണ്ടി കൽപ്പിക്കുന്ന സംസാരങ്ങളൊഴികെ. മൂന്ന് ഇനം സംസാരങ്ങളെയാണ് നല്ല സംസാരങ്ങളായിട്ട് അള്ളാഹു എണ്ണി പറയുന്നത്. ഒന്ന്, ദാനധർമ്മങ്ങൾ അഥവാ സമൂഹത്തിന് ഗുണകരമായ കർമ്മങ്ങൾക്ക് വേണ്ടിയുള്ള കൽപ്പന. മറ്റൊന്ന്, സമൂഹത്തിൽ നല്ല കാര്യങ്ങൾ ശക്തിപ്പെടുത്താൻ വേണ്ടിയുള്ള വർത്തമാനം. മൂന്നാമത്തേത്, ആളുകൾക്കിടയിലെ ബന്ധം ഭദ്രമാക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ. വമൻ യഫ്അൽ ദാലിക ഇബ്തിഗാഅ മർളാത്തില്ലാ, അള്ളാഹുവിന്റെ പ്രീതി പ്രതീക്ഷിച്ചുകൊണ്ട് ഇത് ആരെങ്കിലും ചെയ്താൽ ഫസൗഫ നുഅ്തീഹി അജ്റൻ അളീമ, മഹത്തായ പ്രതിഫലം അവർക്ക് പിന്നീട് നാം നൽകുന്നതാകുന്നു. നാവിന് പ്രവേശനമില്ലാത്ത വിഷയങ്ങൾ വ്യക്തമാക്കിക്കൊണ്ടുള്ള ധാരാളം ഹദീസുകളുണ്ട്. ലൈസൽ മുഅ്മിനു ബിത്തആൻ വല്ലആൻ വലൽ ഫാഹിഷ് വലൽ ബദീ. സത്യവിശ്വാസി കുത്തുവാക്ക് പറയുന്നവനും ശപിക്കുന്നവനും പുലഭ്യം പറയുന്നവനും അശ്ലീലം പ്രചരിപ്പിക്കുന്നവനുമല്ല. ലാ യദ്ഖുലുൽ ജന്നത നമ്മാമുൻ, ഏഷണിക്കാരൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അപ്പോൾ ഏഷണി പാടില്ല. നേരത്തെ പറഞ്ഞ ഇനത്തിൽപ്പെട്ട വൃത്തികെട്ട പ്രയോഗങ്ങളും വൃത്തികെട്ട വർത്തമാനങ്ങളും ഒന്നും പാടില്ല. മാത്രവുമല്ല, ഖുർആനിലെ ഒരു ആയത്തിൽ നമുക്കിങ്ങനെ കാണാം, യാ അയ്യുഹല്ലദീന ആമനു ലാ തഖൂലു റാഇന വഖൂലു ൻളുർന.
വസ്മഉ വലിൽ കാഫിരീന അദാബുൻ അലീം. വിശ്വാസികളെ, നിങ്ങൾ റാഇന എന്ന് പറയരുത്, നിങ്ങൾ ഉന്തുർന എന്ന് പറയുക. എന്നിട്ട് ആ പ്രവാചകൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുകയും ചെയ്യുക. സത്യനിഷേധികൾക്ക് വേദനാജനകമായ ശിക്ഷയുണ്ട്. അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്ത് ജൂതന്മാര് പ്രവാചകനെ പരിഹസിക്കാൻ വേണ്ടി പ്രയോഗിച്ചിരുന്ന ഒരു അടവാണ് ദ്വയാർത്ഥ പ്രയോഗം ഉപയോഗിക്കുക എന്നത്. റായിന എന്ന് പറഞ്ഞാൽ ഞങ്ങളെ പരിഗണിക്കണമേ എന്നാണ് അർത്ഥം. പക്ഷെ റായിന എന്ന് പറയുമ്പോൾ അല്പം നീട്ടിയിട്ട് റായിന എന്നവർ പറയും. റായിന എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ഇടയൻ എന്നാണ് അർത്ഥം. അപ്പൊ റസൂലിനെ കൊച്ചാക്കാൻ വേണ്ടി, എന്നാൽ ഒറ്റ നോട്ടത്തിൽ പ്രതികരിക്കാൻ പറ്റാത്ത വിധത്തിൽ ദ്വയാർത്ഥ പദപ്രയോഗങ്ങൾ നടത്തിയപ്പോൾ അള്ളാഹു ആ സംസ്കാരത്തെ പൊളിച്ചെഴുതുകയാണ്, ആ സംസാരത്തെ തിരിച്ചെഴുതുകയാണ്. ഇല്ല, ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ കളി വേണ്ട, നിങ്ങൾ ഉന്തുർന്ന, ഞങ്ങളെ നോക്കണമേ, ഞങ്ങളെ പരിഗണിക്കണമേ, ഞങ്ങളെ ശ്രദ്ധിക്കണമേ എന്ന അർത്ഥത്തിൽ ഉന്തുർന്ന എന്ന പ്രയോഗം നടത്തിയാൽ മതി എന്നാണ് അള്ളാഹുവിന്റെ ദീൻ പഠിപ്പിക്കുന്നത്. അപ്പോൾ റായിന എന്ന പദത്തെ റായിന എന്ന് മനസ്സിൽ വെച്ചുകൊണ്ട് ദ്വയാർത്ഥത്തിൽ ഉപയോഗിക്കുകയും കേൾക്കുമ്പോൾ ഞങ്ങളെ പരിഗണിക്കണമേ എന്നാണ് പറയുന്നത് എന്ന് തോന്നിപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ ഇടയ എന്ന് വിളിച്ച് പ്രവാചകനെ അവഹേളിക്കുകയും ചെയ്ത ഒരു ഘട്ടത്തിൽ അതിനെ പൊളിച്ചെഴുതി അതിനെ തിരുത്തി വായിക്കാൻ അള്ളാഹുവിന്റെ ദീൻ പഠിപ്പിക്കുകയാണ്. നമ്മളും പരസ്പരം സംസാരിക്കുമ്പോൾ, പരസ്പരം പേര് വിളിക്കുമ്പോഴൊക്കെ സംഭവിക്കാറുള്ള ഒരു തെറ്റാണ് ഇത്. ഇത് നാം ശ്രദ്ധിക്കണമെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. നാവ് ഉപയോഗിക്കുന്നത് അള്ളാഹുവിനെ കുറിച്ച ബോധ്യത്തോടു കൂടിയായിരിക്കണം. ഒരു ഹദീസിൽ നമുക്കിങ്ങനെ കാണാം, ലാ തുക്സിറുൽ കലാമ ബിഗൈരി ദിക്രില്ലാ. അള്ളാഹുവിനെ കുറിച്ച് ഓർക്കാത്ത, അള്ളാഹുവിനെ കുറിച്ച ഓർമ്മകൾ ഉയരാത്ത സംസാരങ്ങൾ നിങ്ങൾ അധികം നടത്തരുത്. ഫഇന്ന കസ്റത്തൽ കലാമി ബിഗൈരി ദിക്രില്ലാഹി ഖസ്വത്തുൽ ഖൽബ്. ദൈവസ്മരണക്ക് പങ്കില്ലാത്ത അധിക സംസാരം ഹൃദയത്തെ കടുപ്പിക്കുന്നതാണ്. വഇന്ന അബ്അദന്നാസി അനില്ലാഹി അൽ ഖൽബുൽ ഖാസി. അള്ളാഹുവിൽ നിന്ന് ഏറ്റവും വലിയ അകൽച്ച അകലേണ്ടി വരിക കഠിനഹൃദയനായ മനുഷ്യനായിരിക്കുമെന്നാണ് പറയുന്നത്. സംസാരിക്കുമ്പോൾ തമാശകൾ പറയും. ആ തമാശകൾ കളവിലേക്കും ചതിയിലേക്കും വഞ്ചനയിലേക്കും അസഭ്യത്തിലേക്കും ഒക്കെ വഴിമാറും. അങ്ങനെ വഴിമാറി വഴിമാറി പലതവണ ഇതാവർത്തിക്കുമ്പോൾ ഇത്തരം പ്രയോഗങ്ങളും ശൈലികളും വർത്തമാനങ്ങളും പറയാൻ മനസ്സാക്ഷി കുത്തില്ലാത്ത ഒരു പരുവത്തിലേക്ക് നമ്മൾ മാറും. ഇതാണ് ഹൃദയ കാഠിന്യം എന്ന് പറയുന്നത്. ഇങ്ങനെ കടുത്ത ഹൃദയത്തിന്റെ ഉടമയായി മാറുന്ന ഒരു വ്യക്തി അള്ളാഹുവിൽ നിന്ന് അകലാൻ വഴിവെക്കുന്ന സകല കുറ്റകൃത്യങ്ങളിലും ചെന്ന് പതിക്കും. അതുകൊണ്ട് സംസാരം അള്ളാഹുവിനെ കുറിച്ച് ഓർത്തുകൊണ്ടായിരിക്കുക.
അള്ളാഹു കാണുന്നു, കേൾക്കുന്നു, നിരീക്ഷിക്കുന്നു, വിലയിരുത്തുന്നു, രേഖപ്പെടുത്തുന്നു എന്ന് ഓർത്തുകൊണ്ടായിരിക്കുക. അതാണ് നാവ് കൊണ്ടുള്ള അപജയങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗമായിട്ട് ഈ ഹദീസ് വ്യക്തമാക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ നാവ് നമ്മുടെ സുഹൃത്തങ്ങളെ മുഴുവനും മായ്ച്ചു കളയാൻ കെൽപ്പുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ ഒരു സഹോദരിയെക്കുറിച്ച് പരാമർശിക്കപ്പെട്ടു. അവൾ ധാരാളമായി നമസ്കാരവും നോമ്പും ദാനധർമ്മങ്ങളുമൊക്കെ ചെയ്യുന്ന സ്ത്രീയാണ്. പക്ഷേ അവൾക്കൊരു കുഴപ്പമുള്ളത് നാവ് കൊണ്ട് അയൽവാസികളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കും. എന്താണ് അവളുടെ കാര്യത്തിൽ താങ്കളുടെ അഭിപ്രായമെന്ന് ചോദിച്ചപ്പോൾ തിരുമേനിയുടെ പ്രതികരണം ഹിയ ഫിന്നാർ, ഹിയ ഫിന്നാർ, അവൾ നരകത്തിലാണ്, അവൾ നരകത്തിലാണ് എന്നായിരുന്നു. ഈ വചനമനുസരിച്ച് നമസ്കാരത്തിന്റെയും നോമ്പിന്റെയും ദാനത്തിന്റെയും ഒക്കെ കാര്യത്തിൽ മുന്നിൽ നിൽക്കുന്ന, എടുത്തു പറയാൻ മാത്രം ഇതൊക്കെ ചെയ്തു വെച്ചിട്ടുള്ള ഒരു സ്ത്രീയാണ്. പക്ഷേ നാവ് അയൽവാസികൾക്ക് ദ്രോഹമുണ്ടാക്കുന്ന സ്വഭാവത്തിൽ ഉപയോഗിച്ചതിന്റെ ഫലമായി ആ സുഹൃത്തങ്ങളൊക്കെ നിർവീര്യമാവുകയും അവൾ നരകാവകാശിയായി മാറുകയും ചെയ്യുമെന്നാണ് റസൂൽ തിരുമേനി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് സ്വർഗപ്രവേശനത്തിന് അള്ളാഹുവിന്റെ റസൂൽ ഒരു വെല്ലുവിളി സ്വഭാവത്തിൽ നമ്മോട് സംസാരിക്കുന്നത്. മൻ യദ്മൻ ലി മാ ബൈന ലിഹ്യൈഹി വമാ ബൈന റിജ്ലൈഹി അൽമൻ ലഹുൽ ജന്ന. രണ്ട് താടിയെല്ലുകൾക്കിടയിലുള്ള നാവിനെയും രണ്ട് കാലുകൾക്കിടയിലുള്ള ഗുഹ്യസ്ഥാനത്തെയും തിന്മയിൽ നിന്ന് സംരക്ഷിക്കാമെന്ന് വാക്ക് തരാൻ നിങ്ങളിൽ ആർക്ക് സാധിക്കുമോ അയാൾക്ക് സ്വർഗം നൽകാമെന്ന് ഞാൻ വാക്ക് നൽകാം. ഈ പ്രയോഗത്തിൽ ധാരാളം കാര്യങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാനുണ്ട്. ഒന്ന്, മനുഷ്യന്റെ സുഹൃതങ്ങളെ അട്ടിമറിച്ച് മനുഷ്യനെ നരകത്തിലേക്ക് വീഴ്ത്താൻ കെൽപ്പുള്ള രണ്ട് അവയവങ്ങളാണ് നാവും ഗുഹ്യസ്ഥാനവും എന്നതാണ്. ഈ രണ്ട് അവയവങ്ങളെക്കുറിച്ച് പറയാൻ അള്ളാഹുവിന്റെ പ്രവാചകൻ ഉപയോഗിച്ച ശൈലി നമ്മൾ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ആദ്യം പറഞ്ഞത് രണ്ട് താടിയെല്ലുകൾക്കിടയിലുള്ള നാവ് എന്നാണ്. നാവിന്റെ അപകടം രൂക്ഷമായതുകൊണ്ട് പടച്ച തമ്പുരാൻ തന്നെ അതിന് പ്രകൃതിയാൽ തന്നെ ചില സംരക്ഷണങ്ങൾ ഏർപ്പെടുത്തിയതുപോലെ സ്വതന്ത്രമായി അതിനെ വിടാതെ രണ്ട് താടിയെല്ലുകൾക്കിടയിലാണ് റബ്ബതിനെ സ്ഥാപിച്ചിരിക്കുന്നത് എന്ന ധ്വനി ആ പ്രയോഗത്തിലുണ്ട്. അതുപോലെ തന്നെ ലൈംഗികമായ കുറ്റകൃത്യങ്ങളെക്കുറിച്ച പരാമർശത്തിനും രണ്ട് കാലുകൾക്കിടയിൽ അള്ളാഹു ഒളിപ്പിച്ചു വെച്ച, ഭദ്രമാക്കി വെച്ച, നിയന്ത്രിച്ചു വെച്ച എന്ന ഒരു ധ്വനി ആ പ്രയോഗത്തിൽ നമുക്ക് കാണാൻ കഴിയും. അഥവാ ഇത് രണ്ടും ഉണ്ടാക്കിയേക്കാവുന്ന അപകടങ്ങളുടെ രൂക്ഷതയിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് ആ പദപ്രയോഗങ്ങൾ എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. ഏതായിരുന്നാലും നമ്മുടെ സംസാരങ്ങൾ വളരെ കൃത്യമായി പടച്ച തമ്പുരാൻ രേഖപ്പെടുത്തുന്നുണ്ട്. ധാരാളം ആയത്തുകളിലും ഹദീസുകളിലും അത് സംബന്ധിച്ച പരാമർശമുണ്ട്. അം യഹ്സബൂന അന്നാ ലാ നസ്മഉ സിർറഹും വനജ്വാഹും ബലാ വറുസുലുനാ ലദൈഹിം യക്തുബൂൻ. അള്ളാഹുവിന്റെ റസൂലിന്റെ നേർക്ക് ഗൂഢാലോചനകൾ നടത്തി അതീവ രഹസ്യമായി ആസൂത്രണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതിനെ പരാമർശിച്ചുകൊണ്ടല്ല ചോദിക്കുകയാണ്, അവരുടെ രഹസ്യ ഭാഷണങ്ങളും ഗൂഢാലോചനകളുമൊന്നും നാം കേൾക്കുന്നില്ല എന്നാണോ അവരുടെ ധാരണ? എന്നാൽ ഒക്കെയും നാം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവരുടെ അടുത്ത് തന്നെ ഇരുന്ന് നമ്മുടെ മാലാഖമാർ അത് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ നമ്മോട് പറയുന്നുണ്ട്. ചുരുക്കത്തിൽ ഒരു മനുഷ്യന്റെ സ്വർഗ നരക പ്രവേശനത്തിന്റെ വഴിത്തിരിവായി നിൽക്കുന്നത് അവന്റെ നാവിന്റെ ഉപയോഗമാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു നബിവചനത്തിൽ ഇങ്ങനെ കാണാൻ കഴിയുന്നുണ്ട്, ഇദാ അസ്ബഹ ഇബ്നു ആദം ഫഇന്നൽ അഅ്ളാഅ കുല്ലുഹാ തുകഫിറുൽ ലിസാൻ ഫതഖൂൽ ഇത്തഖില്ലാഹ ഫീനാ ഫഇന്നമാ നഹ്നു ബിക ഫഇൻ ഇസ്തഖംത ഇസ്തഖംനാ വഇൻ ഇഅ്വജജ്ത ഇഅ്വജജ്നാ. നേരം പുലരുമ്പോൾ മനുഷ്യന്റെ എല്ലാ അവയവങ്ങളും നാവിന്റെ മുമ്പിൽ വന്നിട്ട് കേണപേക്ഷിക്കും, ഞങ്ങളുടെ കാര്യത്തിൽ നീ അള്ളാഹുവിനെ ഭയപ്പെടണം, നിശ്ചയം ഞങ്ങളെല്ലാം നിന്നെയാണ് ആശ്രയിക്കുന്നത്. നീ നേരെ നിന്നാൽ ഞങ്ങളും നേരെ നിൽക്കും, നീ വളഞ്ഞാൽ ഞങ്ങളും വളയും. അഥവാ നിന്റെ നിലപാടുകളാണ് ഞങ്ങളുടെ ഭാവി നിർണയിക്കുന്നത്, നീയാണ് ഞങ്ങൾ എങ്ങോട്ടാണ് പോകേണ്ടത് എന്ന് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ കാര്യത്തിൽ ഞങ്ങളെയോർത്ത് നീ ജാഗ്രത പുലർത്തണമെന്നാണ് അവയവങ്ങൾ നാവിനോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്, വഹൽ യകുബ്ബുന്നാസ ഫിന്നാരി അലാ വുജൂഹിഹിം ഇല്ലാ ഹസായിദു അൽസിനതിഹിം. അവരുടെ നാവുകൾ കൊണ്ട് അവർ സമ്പാദിച്ചു വെച്ചതല്ലാതെ മറ്റെന്താണ് മുഖം കുത്തി നരകത്തിൽ അവരെ വീഴ്ത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് അള്ളാഹുവിന്റെ റസൂല് ചോദിച്ചതായിട്ട് കാണാൻ കഴിയും. സഹോദരന്മാരെ, കൈമാറ്റം ചെയ്യപ്പെടുന്ന സന്ദേശം അത് കേൾക്കുന്നവരിലുണ്ടാക്കുന്ന സ്വാധീനവും പ്രതികരണവും ശക്തമാകുന്നതാണ് നാവിന്റെ കാര്യത്തിൽ ഇത്ര കർക്കശമായ അച്ചടക്ക നിയന്ത്രണങ്ങൾക്ക് വഴിവെക്കുന്നതെങ്കിൽ സന്ദേശ പ്രചരണത്തിന് വേണ്ടി നാം ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന മറ്റു സംവിധാനങ്ങൾക്കും ഈ അച്ചടക്കം വേണ്ടതല്ലേ? നാവിനെ മാത്രം പ്രതിയാക്കുകയും നാവിനെ മാത്രം ബന്ധിച്ചു നിർത്തുകയും അതിനു പകരം നാവിന്റെ ദൗത്യങ്ങൾ നിർവഹിക്കാവുന്ന മറ്റ് സംവിധാനങ്ങളെയും സജ്ജീകരണങ്ങളെയും കയറൂരി വിടുകയും ചെയ്യുക എന്നത് അള്ളാഹുവിന്റെ നീതിക്ക് നിരക്കുന്നതാണോ? അങ്ങനെ സംഭവിച്ചാൽ നാവിനെ നിയന്ത്രിക്കുന്നത് കൊണ്ട് സമൂഹത്തിൽ ഉണ്ടാകണമെന്ന് റബ്ബ് ആഗ്രഹിച്ച ഫലങ്ങൾ ലഭ്യമാകുമോ എന്ന് നമ്മൾ ഓർക്കണം. അവിടെയാണ് സൂറത്ത് ഹുമസയിലെ ആദ്യത്തെ വാക്കുകൾ നമ്മുടെ മുമ്പിൽ വരുന്നത്. വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസ. ആളുകളെ മുഖാമുഖം അധിക്ഷേപിക്കുന്നതും മറഞ്ഞു നിന്ന് കുറ്റം പറയുന്നതും ശീലമാക്കിയവർക്കൊക്കെയും മഹാനാശം.
ഇന്നിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഓഫ്ലൈനായോ ഓൺലൈനായോ ആളുകളെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നാശം എന്നാണ്. നമ്മുടെ കാലഘട്ടത്തെ നന്നായി നമ്മൾ വിലയിരുത്തണം. നാവ് കൊണ്ട് ചെയ്യാൻ കഴിയുന്ന എല്ലാ ഉപകാരവും ഉപദ്രവവും പതിന്മടങ്ങ് ശക്തിയിൽ, പതിന്മടങ്ങ് വേഗതയിൽ ചെയ്യാൻ കഴിയുന്ന സംവിധാനങ്ങൾ പടച്ച തമ്പുരാൻ നമുക്കിന്ന് കീഴ്പ്പെടുത്തി തന്നിരിക്കുന്നു. ഈ സംവിധാനങ്ങളിൽ മഹാഭൂരിഭാഗവും ഉപയോഗപ്പെടുത്തപ്പെടുന്നത് തിന്മയുടെ പ്രചരണത്തിന് വേണ്ടി, വ്യക്തികളെ അവഹേളിക്കുന്നതിന് വേണ്ടി, വേണ്ടാത്തരങ്ങൾ വ്യാപിപ്പിക്കുന്നതിന് വേണ്ടിയാണ് എന്നത് ഇതിനോട് ചേർത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു, ബിഹസ്ബി ഇംറിഇൻ മിനശ് ശർരി അൻ യഹ്ഖിറ അഖാഹുൽ മുസ്ലിം. മുസ്ലിമായ തന്റെ സഹോദരനെ നിന്ദിക്കുക എന്നത് തന്നെ മതി ഒരു മനുഷ്യന്റെ അക്കൗണ്ടിൽ തിന്മയായിട്ട് ധാരാളം. അയാൾ വേറെ ഒരു തെറ്റും ചെയ്യണ്ട, ഇത് തന്നെ മതി ധാരാളം. കുല്ലുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഹറാം ദമുഹു വമാലുഹു വഇർദുഹു. ഒരു മുസ്ലിമിന്റെ എല്ലാം മറ്റൊരു മുസ്ലിമിന് പവിത്രമാണ്. അയാളുടെ രക്തം, അയാളുടെ ധനം, അയാളുടെ അഭിമാനം എല്ലാം പവിത്രതയോടുകൂടി സംരക്ഷിക്കപ്പെടേണ്ടതാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഒറ്റ ഞെക്കിന് ധാരാളം ആളുകളിലേക്ക് സന്ദേശങ്ങൾ പാഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ ഓരോ ഷെയറിങ്ങും സൂക്ഷ്മതയോടുകൂടി നിർവഹിക്കാൻ നമ്മൾ പഠിക്കണം. സന്ദേശങ്ങൾ ഉണ്ടാക്കുന്ന സ്വാധീനവും പ്രതികരണവുമാണ് അതിൻ്റെ പാപഭാരം നിർണയിക്കാൻ അവലംബമാക്കുന്നതെങ്കിൽ തെറ്റായ പ്രതികരണമുണ്ടാക്കുന്ന വിഷയങ്ങൾ, അതിനുപയോഗിക്കുന്ന ഭാഷ, ശൈലി, അത് പറയുന്ന സമയം, സന്ദർഭം എന്നിവയെല്ലാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചില സന്ദർഭങ്ങളിൽ ചില വാക്കുകൾക്ക് വലിയ പ്രത്യാഘാതങ്ങളുണ്ടാകും, വലിയ അലയൊലികളുണ്ടാകും. അതുപോലെ തന്നെ ചില ഭാഷകൾ വലിയ പ്രയാസങ്ങളുണ്ടാക്കും. ചില കാർട്ടൂണുകൾ, ചില ചിത്രങ്ങൾ വലിയ വിപ്ലവങ്ങൾ സൃഷ്ടിക്കും. അതുകൊണ്ട് ഓരോന്നും പുറത്തുവിടുമ്പോൾ അതുണ്ടാക്കിയേക്കാവുന്ന സ്വാധീനത്തെക്കുറിച്ച്, അതുണ്ടാക്കിയേക്കാവുന്ന പ്രതികരണത്തെക്കുറിച്ച് നന്നായി ചിന്തിച്ച് മുന്നോട്ട് നീങ്ങണമെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അൽ ഹയാഉ വൽ ഉയ്യു ശുഅബതാനി മിനൽ ഈമാൻ. റസൂൽ തിരുമേനി പറയുന്നു, ലജ്ജയും അതുപോലെ തന്നെ കുറ്റകരമായ സംസാരങ്ങൾ ഉപേക്ഷിക്കലും ഈമാനിന്റെ രണ്ട് ശാഖകളാണ്, രണ്ട് ഭാഗങ്ങളാണ്. വൽ ബദാഉ വൽ ബയാനു ശുഅബതാനി മിനൻ നിഫാഖ്. അസഭ്യം പറയലും ദുഷിച്ച വർണ്ണനയും കാപട്യത്തിന്റെ രണ്ട് ഭാഗങ്ങളാണ്. സത്യത്തോടും നീതിയോടും അകലം പാലിക്കുന്ന സ്വഭാവത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന വിധി തീർപ്പുകൾ, സദാചാര സീമകൾ പൂർണ്ണമായും പൊളിച്ചിടുന്ന യൂട്യൂബ് വീഡിയോകൾ, വിശ്വാസങ്ങളെയും മൂല്യങ്ങളെയും കൊച്ചാക്കുന്ന പ്രസ്താവനകൾ, എതിർപക്ഷത്തുള്ളവരെ അവഹേളിക്കുന്ന വാക്പയറ്റുകൾ എന്നിങ്ങനെ സംസാരശേഷി എന്ന് പറയുന്നത് മനുഷ്യന്റെ ഏറ്റവും വലിയ ദൗർബല്യമാണ് എന്നും അതാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ വിന എന്നും വിളിച്ചു പറയപ്പെടുന്ന ഒരു കാലത്താണ് നാം ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ സംസാരത്തിന്റെ ഈ വ്യതിയാനം ഒരു വ്യക്തിയിൽ പ്രകടമാകുമ്പോൾ, അയാളുടെ വാക്കുകളിൽ വേണ്ടാത്തരങ്ങൾ വരുമ്പോൾ, അയാളുടെ സന്ദർഭവും ഔചിത്യവും ഇല്ലാതെ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ, അയാളുടെ സ്ഥാനമാനങ്ങളും പദവികളും അർഹിക്കാത്ത ഭാഷ ഉപയോഗിക്കുമ്പോൾ സാധാരണയായി നാം അയാളെ ഭ്രാന്തനാണെന്ന് വിലയിരുത്തും. അല്ലെങ്കിൽ അയാൾ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് സംശയിക്കുകയെങ്കിലും ചെയ്യും. എന്നാൽ സമൂഹത്തിനൊന്നടങ്കം ഈ ഭ്രാന്തിന്റെ ലക്ഷണങ്ങൾ പ്രകടമാകുമ്പോൾ, സമൂഹത്തിൽ ഒന്നടങ്കം ലഹരിയുടെ ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുമ്പോൾ നമുക്കെങ്ങനെ നിസ്സംഗത പുലർത്താൻ കഴിയും? അതുകൊണ്ട് നാം ഭ്രാന്തന്മാരല്ല എന്ന് തെളിയിക്കാൻ, നാം ലഹരി ഉപയോഗിച്ചിട്ടല്ല സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് തെളിയിക്കാൻ നമ്മുടെ നാവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആശയവിനിമയവുമായി ബന്ധപ്പെട്ട മേഖലയിൽ അതീവ ജാഗ്രതയും സൂക്ഷ്മതയും ഉണ്ടാകേണ്ടതുണ്ട്. അതിൻ്റെ തുടക്കം നമ്മൾ ഓരോരുത്തരിൽ നിന്നും തന്നെയാകട്ടെ. സർവശക്തനായ റബ്ബ് അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ രംഗത്ത് നമുക്ക് സംഭവിച്ചിട്ടുള്ള വീഴ്ചകൾ അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.